ഒന്നില്ല രോഗി സുഖമായിട്ട് പോകണം, അല്ലെങ്കിൽ മരിച്ചുകാണ്ട് പോകണം. അതിനാണ് medical college കൊണ്ടുവരുന്നത്.
ഇതിലേറെ നന്നായിരുന്നത് ഇത് പഴയ ജില്ലാ ഹോസ്പിറ്റലായിരുന്നെങ്കിൽ ഇതിലേറെ ഒരുപാട് ഗുണം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഇത് manjeri medical college. പരാതികൾ തീരാത്ത medical college മാത്രമായി മാറിയിരിക്കുകയാണിത്. ആവശ്യത്തിന് ഡോക്ടർമാരില്ല. പന്ത്രണ്ട് ഡോക്ടർമാരെയാണ് ഇതിനോടകം സ്ഥലം മാറ്റിയിരിക്കുന്നത്. ന്യൂറോളജി ഒ പി വിഭാഗവും നിലച്ച അവസ്ഥയിലാണ്. ഇങ്ങനെ ഒരു മെഡിക്കൽ കോളേജാണോ നമുക്കാവശ്യം? ജനങ്ങളോട് തന്നെ ചോദിക്കാം.
ഇത് മതിയാവില്ല. എന്താ പറഞ്ഞാലും medical college ഇത് മടക്കൽ കോളേജാണ്. ഏതൊരു പിന്നെ ഇത് രോഗിയും കൊണ്ടുവന്ന, ഇപ്പൊ എന്റെ അനുഭവം പറയാം. എന്റെ പേരക്കുട്ടി ഒരു പ്രാവശ്യം വീണിട്ട് ഇവിടെ medical college കൊടുന്നു. ഈ medical college കൊടുന്നാണ്ട് അപ്പൊ തന്നെ എന്താ പറഞ്ഞത്, ഇവിടെ ന്യൂറോളജി ഇല്ല, ഇങ്ങനത്തെ ഡോക്ടർമാരെല്ലാം നിങ്ങൾ പെട്ടെന്ന് കൊണ്ടുപോയിക്കോളിയാണ്. ഈ എന്നിട്ട് നമ്മൾ ഇവിടുന്ന് വണ്ടി വിളിച്ചുകാണ്ട്, ഇപ്പൊ ഞാൻ ടാക്സി ഡ്രൈവറാണ് ആയതുകൊണ്ട് അന്ന് വണ്ടി ഇല്ലായിരുന്നു. അങ്ങനെ വണ്ടി കൊണ്ട് ഞാൻ പോയി അവിടെ എത്തിയപ്പോ ഡോക്ടറിനോട് പറഞ്ഞു, എന്തിനാ അങ്ങോട്ട് കൊടുക്കുന്നതെന്നാണ്. അപ്പൊ എന്താണ്, അവിടെ തന്നെ ചെയ്താൽ മതിയില്ലേ, ഒന്നുമില്ല. എന്നിട്ട് അതേമാതിരി മടക്കിയേക്കാണ്. എന്താ പറഞ്ഞാല് ഒരു പിന്നെ ഇതുമില്ല. ഒരു medical college എന്ന് പറഞ്ഞാൽ മടക്കൽ കോളേജായി മാറിയതാണ്. medical college ശരിക്കും എന്താണ്, ഇവിടുന്ന് ഒന്നുമില്ല രോഗി സുഖമായിട്ട് പോകണം, അല്ലെങ്കിൽ മരിച്ചുകാണ്ട് പോകണം. അതിനാണ് medical college കൊണ്ടുവരുന്നത്. പിന്നെ ഈ മെഡിക്കൽ കോളേജിന്റെ ഈ റോഡ് ഒരു നാല് വണ്ടി വന്നാൽ അതിൽ നല്ലൊരു ശരിക്കുള്ള രണ്ട് വണ്ടി പാസ് ചെയ്യാനുള്ള മഞ്ചേരിങ്ങാടിയില് മെഡിക്കൽ കോളേജിൽ റോഡ് തന്നെ ശരിയില്ല. ഇപ്പൊ ആ ഭാഗത്ത് നോക്കുകയാണെന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് കച്ചവടം, തെരുവ് കച്ചവടമായിട്ട് ആ ഭാഗത്തേക്ക് നിൽക്കുകയാണ്. ഒരു ശരിക്കൊരു വണ്ടി കൊണ്ടുപോയാണ്ട് ഇവിടെ വൈകുന്നേരം ഞങ്ങൾ ട്രാഫിക് നിയന്ത്രിക്കലാണ് ഇവിടെ. മടക്കൽ കോളേജാണ് ഇവിടെ. പിന്നെ വാ പിന്നെ അധികം പിന്നെ വേറും പറയാന്ന് പറഞ്ഞാൽ ഇവിടെ അധികം ഡോക്ടർമാരും കമ്മിയാണ്.
ടാക്സി തൊഴിലാളികൾ. പിന്നെ
ഈ ന്യൂറോളജി അങ്ങനത്തെ ഇതൊന്നും ഇവിടെ ഇപ്പോഴും ഇത്രയും കാലമായിട്ട് ഇതായിട്ടില്ല.
ഇപ്പൊ ഇതിനോട് ആഡ് ചെയ്യാനുള്ള എന്താ വെച്ചാല് ഈ പിന്നെ സ്റ്റെപ്പ് ഉണ്ടോ, ഈ ഈ കോണി, ഈ കോണിന്റെ ഒരു സംഭവം എന്താ വെച്ചാൽ ഞങ്ങൾ സൂപ്രണ്ടിനോട് പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം അവതരിപ്പിച്ചാണ്.
ഇതങ്ങൾ
ഇതിന്റെ ഇതിന്റെ എന്തോ ഒരു ജോലിന്റെ ആവശ്യാർത്ഥം ഇതിന്റെ കൈവരി എടുത്തു മാറ്റിയിരുന്നു. കഴിഞ്ഞ ആഴ്ച ആ കൈവരിയിൽ ഒരാള് ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ മാറി നിന്നിട്ട് നേരെ താഴോട്ട് പോകും. പിന്നെ അയാളെ കാണുന്നത് മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് വേറെ ആളുകൾ കണ്ടിട്ടാണ് അയാളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നത്.
നേരം വെളുത്തപ്പോ.
ഈ കാര്യങ്ങളൊക്കെ അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അതിനൊന്നും മെയിൻ ചെയ്യാത്തൊരു സമീപനമാണുള്ളത്. അപ്പൊ ഈ രീതി തുടരുന്നത് ഒരിക്കലും ശരിയല്ല. ഇവിടെ ഒരു കൈവരി ഉണ്ടായിരുന്നു, ഈ സ്റ്റെപ്പ് കയറുന്നു കൊടുത്തു. ഇത് ഞങ്ങൾ പല പ്രാവശ്യം പോയി പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ അവിടെ വീണിട്ടും പ്രശ്നങ്ങളായിട്ട് ഇവിടുത്തെ ഒരു ടാക്സി ഡ്രൈവർ തന്നെ വീണിട്ട് അപകടം സംഭവിച്ച് കൊണ്ടുപോയി പറഞ്ഞിട്ടും ആ സംഭവം ഒന്ന് റെഡിയാക്കാനൊന്നും വരെ തയ്യാറായിട്ടില്ല. ഇങ്ങനെ ചില പിന്നെ സംഭവങ്ങൾ ഇവരെ ഭാഗത്തുനിന്നുണ്ട്, അധികൃതരുടെ ഭാഗത്തുനിന്ന്. ഒന്ന് നമ്മളൊരു വിഷയം കാണുമ്പോൾ അവര് ചിലപ്പോൾ അത് കണ്ടിട്ടില്ലായിരിക്കാം. അത് കണ്ടിട്ട് നമ്മൾ ചെന്ന് പറയുമ്പോൾ ഈ പ്രത്യേകിച്ച് ഇവിടെ ഉള്ള ടാക്സി തൊഴിലാളികളല്ലേ, ഇതിന്റെ നേരിട്ടുള്ള അനുഭവങ്ങൾ ഞങ്ങളല്ലേ അനുഭവിക്കുന്നത്. അത് ചെന്ന് പറയുമ്പോൾ അതിനൊന്ന് ഗൗരവത്തിലെടുത്തിട്ട് അത് അതുമായി ബന്ധപ്പെട്ട് കണ്ട ചെയ്യാനുള്ളൊരു പ്രവർത്തനം രീതികൾ നോക്കണ്ടേ, അതുണ്ടായിട്ടില്ല. ഇതിപ്പോ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം, ഞങ്ങൾ എന്നിട്ട് ടാക്സി തൊഴിലാളികൾ കൂടിയിട്ട് അതിന്റെ കൈവരി വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇതിന്റെ കാണാൻ രംഗം ഇങ്ങനെയൊക്കെയാണ് മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി.
പിന്നെ
ഇതിലേറെ നന്നായിരുന്നത് ഇത് പഴയ ജില്ലാ ഹോസ്പിറ്റലായിരുന്നെങ്കിൽ ഇതിലേറെ ഒരുപാട് ഗുണം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച്.
പിന്നെ പിന്നെ മെഡിക്കൽ കോളേജിന്റെ ഉപയോഗം ഇവിടെ പഠിക്കണ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഉള്ളൂ. സാധാരണക്കാരനായ ആര് കയറി വന്നാലും അവർക്ക് മെഡിക്കൽ കോളേജിന്റെ ഒരു ഉപകാരം കിട്ടുന്നില്ല. കാരണം ഇത് ഇപ്പോഴും പഴയ ഒരു ജനറൽ ഹോസ്പിറ്റലിന്റെ ആ ഒരു ഇതിക്കെങ്കിലും ഉയരാൻ ഇതുവരെ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടില്ല. ഇതൊരു ജനറൽ ഹോസ്പിറ്റലിന്റെ സ്ഥാനത്തേക്കെങ്കിലും ഉയരുകയാണെങ്കിൽ ഒരുപാട് ഇതിലേറെ ഫെസിലിറ്റീസ് വേണം. പക്ഷെ അത് അന്നത്തെ ഭരണകൂടം എന്തൊക്കെയോ അവർ പോകുന്ന പോക്കിൽ ഒരു medical college എന്നുള്ള ആശയം, ജില്ലക്കൊരു medical college എന്നുള്ള ആശയത്തിൽ പെട്ടെന്ന് ബോർഡ് എടുക്കും, ഒരു മെഡിക്കൽ കോളേജിന് ഉദ്ഘാടനം കഴിച്ചു എന്നല്ലാതെ അതിന് വേണ്ട ഒരു സംവിധാനവും ഒരുക്കാതെ, പ്രത്യേകിച്ച് ഇത്രയും ആൾത്തിരക്കും വാഹനത്തിരക്കുള്ള ടൗണിന്റെ ഉള്ളിൽ തന്നെ medical college എന്നുള്ളത് സാധിക്കാത്ത സംഗതിയാണ്. medical college എപ്പോഴും ഒഴിഞ്ഞ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തെ പാടുള്ളൂ. ഇത് അതൊന്നുമില്ല. ജില്ലക്കൊരു medical college എന്നുള്ള ആ ഒരു പോലെ ഭരണപരമായ തീരുമാനം അനുസരിച്ച് വന്നുകൊണ്ട് medical college ആക്കി. അതിന്റെ ഉപകാരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ medical college ഇവിടെ നിന്ന് പോയി മറ്റെവിടെങ്കിലും നല്ലൊരു medical college സ്ഥാപിച്ച് ഇവിടെ ഒരു സാധാ ജനറൽ ഹോസ്പിറ്റലോ അതല്ലെങ്കിൽ താലൂക്ക് ഹോസ്പിറ്റലോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നെങ്കിൽ മാത്രമേ സാധാരണക്കാരന് ഒരു മെഡിക്കൽ കോളേജിന്റെ ഉപയോഗം ഉപകാരവും ഈ സ്ഥാപനം കൊണ്ട് കിട്ടുകയുള്ളൂ. പിന്നെ ഡോക്ടേഴ്സ്, ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ അവർ പൊതുവെ സ്വകാര്യ പ്രാക്ടീസുള്ള ഡോക്ടർമാരാണ് എല്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലിലും ഉള്ളത്. അവർക്ക് അവരെ സ്ഥലത്ത് പോയി കണ്ട് എന്തെങ്കിലും കൊടുത്തെങ്കിൽ കൈമടക്ക് കൊടുത്താൽ അവർ അവരുടെ കാര്യങ്ങൾ പെട്ടെന്ന് ഇവിടെ നിന്ന് നല്ല രീതിയിൽ നോക്കും. ഇപ്പൊ അടുത്ത് എനിക്കുണ്ടായ ഒരു അനുഭവം അങ്ങനെ ഉണ്ടായത്. കാരണം ഇവിടെ ഒ പിയിൽ വന്ന് കാണിച്ച രോഗിനോട് വളരെ നല്ല രീതിയിലല്ലാത്ത രൂപത്തിൽ ആ ഡോക്ടർ സംസാരിക്കുകയും ഞാൻ നേരിട്ട് തന്നെ വീണ ജോർജിന്റെ പേഴ്സണൽ സ്റ്റാഫ് ആ സ്റ്റാഫിക്ക് നേരെ ഇമെയിൽ, അയാൾ ബന്ധപ്പെട്ട ഇമെയിൽ I D തന്ന് ആ ഇമെയിൽ I ഡിന്റെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ വരെ ഉണ്ട് ഇവിടെ. പിന്നെ ചില ഡോക്ടർമാർ അവര് ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുണ്ടെങ്കിലും അവരവരുടെ റൂമിൽ കുത്തിറക്കും. അവർ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെറിയ അതിന്റെ ജൂനിയേഴ്സ് എന്തെങ്കിലും പറയുമ്പോൾ മാത്രം അവർ വന്നു നോക്കുന്ന സിസ്റ്റം. മെഡിക്കൽ കോളേജിൽ അങ്ങനെയല്ല, ഓരോ സ്പെഷ്യലിസ്റ്റ് വാർഡുകളിൽ അതായത് ഡോക്ടർമാർ ഒ പിയിൽ അവരെ കാണുന്നവർക്ക് അവരെ കാണാനുള്ള സംവിധാനമുണ്ട്. ഇവിടെ അതില്ല. ഇവിടെ എപ്പോഴും രോഗികളെ നോക്കുന്നത് താലൂക്ക് ആശുപത്രിയിലും ജനറൽ ആശുപത്രിയിലും പഴയ ഡോക്ടർമാർ തന്നെയാണ്. അപ്പൊ ആ സീലൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിന്റെ അതിൻ്റെതായ എന്തൊക്കെ ഫെസിലിറ്റീസ് വേണോ, അത് ഏതൊക്കെ ഭരണങ്ങളാണോ ചെയ്യേണ്ടത്, കേരളമാണെങ്കിൽ കേരളം, കേന്ദ്രമാണെങ്കിൽ കേന്ദ്രം, മുനിസിപ്പാലിറ്റി ചെയ്യേണ്ട ഒരുപാട് സംഗതികളുണ്ട്. ഇത് അവര് എല്ലാ സംവിധാനം കൂടി ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തിയെങ്കിൽ മാത്രമേ ഈ medical college പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാവുള്ളൂ. അല്ലാത്തടത്തോളം കാലം ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതാത് വർഷങ്ങളിൽ അവർക്ക് അവരുടെ എം ബി ബി എസ് പൂർത്തിയാക്കി പുറത്തേക്ക് ഇങ്ങനെ പോകാ എന്നല്ലാതെ മറ്റൊരു ഉപകാരം മുന്നോട്ട് വരും.
ഒക്കെ കോഴിക്കോട്ടേക്കാണ് മടക്കണത്. ഇവിടെ നല്ല ചികിത്സ ഇല്ല. അതേ എനിക്ക് പറയാനുള്ളൂ. ഒന്നുമില്ല, ഡോക്ടർമാരില്ല.
ഹാർട്ടിന് ഒരൊറ്റ ഡോക്ടറുള്ളൂ. ആ ഡോക്ടർ എപ്പോഴും ലീവാണ്. ഡോക്ടർ ഇല്ല, ഒ പി വിഭാഗത്തിലില്ല. എപ്പോഴും ആഴ്ചയിൽ രണ്ട് ദിവസമേ ഉള്ളൂ. അതിൽ എന്നും ലീവാണ് അയാൾക്ക്. ഏഹ് മാസത്തിൽ ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ. ആഴ്ച ആഴ്ചയിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. ആഴ്ചയിൽ രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ നിൽക്കുക. ചിലപ്പോൾ രണ്ട് ദിവസം ഉണ്ടാവില്ല, വ്യാഴാഴ്ച ഉണ്ടാവില്ല, ഏഹ് തിങ്കളാഴ്ച ഉണ്ടാവില്ല. രണ്ട് ദിവസം അയാൾ ഉണ്ടാവില്ല. ഹാർട്ടിന്റെ ഡോക്ടർ ചെസ്റ്റിൽ അതിന് ഡോക്ടർ വേണം. ഒന്നിനും ഡോക്ടർ ഇല്ല അവിടെ. ആ വെറുതെ അങ്ങനെ medical college പോരാ. ഇല്ല, വല്ല സീരിയസ് ഒക്കെ വന്നാൽ മടക്കി വിടുകയാണ്.
മടക്കൽ കോളേജ് അല്ല, മെഡിക്കൽ കോളേജാണ് ജനങ്ങൾക്ക് ആവശ്യം. ചികിത്സയ്ക്കായി വരുന്ന രോഗികൾക്ക് അത് ഉറപ്പുവരുത്തുന്ന സംവിധാനമാണ് നമുക്ക് വേണ്ടത്. മഞ്ചേരിയിലെ ജനങ്ങൾക്ക് ഇനിയും ഏറെ പറയാനുണ്ട്. manjeri online പരമ്പര തുടരും. ക്യാമറമാൻ ഷനു അരീക്കോടിനൊപ്പം സഞ്ജന എസ് കുമാർ, manjeri online.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ചികിത്സകൾ, കാര്യപ്പെട്ട ചികിത്സകൾക്കൊക്കെ കോഴിക്കോട്ടേക്ക് റെഫർ ചെയ്യും.
മയമായ ചികിത്സയില്ല. നോട്ട് ചെയ്തിട്ടൊന്നുമില്ല.
ജനങ്ങൾ നല്ലോണമുണ്ട്, അതിനനുസരിച്ച് പോകണം.